ഇന്ന് ഞാൻ എൻ്റെ എക്സ്പെൻസീവ് കാറ് ഒരു സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് ഗൈസ് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഏത് സബ്സ്ക്രൈബറെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഒരു റൂം ക്രിയേറ്റ് ചെയ്യും, അതിൻ്റെ അകത്ത് വരുന്നൊരു സബ്സ്ക്രൈബറിനായിരിക്കും ഞാൻ കൊടുക്കുന്നത്. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഞാൻ ആ ഒരു സബ്സ്ക്രൈബറിൻ്റെ പ്രൊഫൈൽ മൊത്തം നോക്കും, റാങ്ക് നോക്കും, കാർ ഏതാണ് കയ്യിലിരിക്കുന്നത്, ഇതെല്ലാം നോക്കിയിട്ട് ഞാൻ ആ ഒരു കാർ കൊടുക്കത്തുള്ളൂ. ആ ഒരു കാർ ഈ ഒരു ബിഗിനറിനെ വെച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് സ്വർഗ്ഗമായിരിക്കും ആ ഒരു വണ്ടി. അപ്പോൾ അങ്ങനത്തെ ഒരു കാറാണ് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ആ ഒരു കാർ ഏതാണെന്ന് അറിയാൻ ഗൈസ് നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു സർപ്രൈസ് പോലെ വെച്ചേക്കാം. ഇടയ്ക്കിടയ്ക്ക് ഗൈസ് എനിക്കിങ്ങനെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്ക് ലൈവ് സ്ട്രീം ചെയ്യുമ്പോഴും ഇതുപോലെ ഏകദേശം ഞാൻ ടോപ്പ് കൊടുത്തേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ മൂന്ന് കാർ, ഒരു ലൈവിൽ ഞാൻ മൂന്ന് കാർ ഗൈസ് സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കഴിഞ്ഞ ലൈവിൽ ഇപ്പം ഒരു ഗെയിം സെറ്റപ്പ് രീതിയിലില്ലേ, അങ്ങനെയാണ് ഞാനിപ്പം ഇങ്ങനെ വണ്ടി കൊടുക്കുന്നത്. അതെന്തായാലും നമുക്ക് ഇച്ചിരി കൂടെ ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരണം. ഇപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു എസ് ക്ലാസ്സിലാണ് റൂം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് പോയി ഞാൻ സെർച്ച് ചെയ്യും ഏത് സബ്സ്ക്രൈബറിന് ഏത് സബ്സ്ക്രൈബർ വേണമെന്ന്. എന്നിട്ട് അവനെ ഞാൻ ഫ്രണ്ടാക്കും. അതിന് ശേഷമായിരിക്കും ഞാൻ ആ ഒരു വണ്ടി എടുത്തുകൊണ്ട് വരാനായിട്ട് പോകുന്നത്. എന്തായാലും ഗൈസ് വണ്ടി ഞാൻ ആ ഒരു സ്റ്റോക്ക് ലുക്കിൽ നിന്ന് ഇച്ചിരി അടിപൊളി ലുക്കൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും മച്ചാൻ ഇഷ്ടപ്പെടും. എന്തായാലും ഞാൻ ഓടിപ്പോയ ഒരു റൂം ക്രിയേറ്റ് ചെയ്യട്ടെ.
A few moments later.
Okay, ഞാനപ്പം എന്തായാലും നമ്മുടെ റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനപ്പം ആ ഒരു ഹൗസ് ടൂവിൻ്റെ അവിടെ വന്ന് കിടക്കുവാണ്. അപ്പം ഞാനിവിടെ നോക്കുമ്പോൾ എല്ലാം ഗൈസ് അത്യാവശ്യം നല്ല റിച്ചായിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. പിന്നെ എല്ലാവരുടെ റാങ്ക് നോക്കുമ്പോഴും അത്യാവശ്യം ബിഗിനർ ബിഗിനർ റാങ്കായിട്ട് ആരും ഈ ഒരു റൂം ഞാൻ കാണുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, ആരേലും വരും. ഈ ഒരു റൂം ഫുള്ളായിട്ട് ആരെയും കണ്ടിട്ടില്ലെങ്കിൽ ഗൈസ് ഞാൻ എന്തായാലും ഇതിൽ നിന്ന് ഇറങ്ങുമല്ല, നമുക്ക് വേറെ വഴിയില്ല. സാധാരണ ഒരു റൂം ഇടുമ്പോൾ ഏതെങ്കിലും ഒരു ബിഗിനറൊക്കെ കയറുന്നതാണ്, പക്ഷേ ഇപ്പം ആരും കയറിയിട്ടില്ല. അതിൽ അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ ഗൈസ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി കയറുമ്പം ആ ഒരു കാര്യം ഒരിക്കലും നടക്കത്തില്ല. എന്തായാലും ഇവിടെ കുറേ പേര് പുഷപ്പൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും കൊണ്ടുവന്നേക്കുന്ന ഇപ്പം നമ്മുടെ നമ്മുടെ മച്ചന്മാർ കൊണ്ടുവന്നേക്കുന്ന വണ്ടി ഉണ്ടല്ലോ, എല്ലാം അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കാം, ആരേലും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ ഈ ഒരു വലിയ വണ്ടിയും കൊണ്ട് വരുന്നവരും ഗൈസ് എന്നോട് ക്യാഷ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ കൊടുക്കത്തില്ല. കാര്യം നിങ്ങളുടെ റാങ്കും ഇതൊക്കെ വെച്ചായിരിക്കും ഞാൻ നിങ്ങൾക്ക് ക്യാഷും കാറും ഒക്കെ തരുന്നത്. ഇപ്പോൾ ഈ എം ഫൈവ് ഒക്കെ ഉള്ളവർക്കൊന്നും വണ്ടി കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം അവരിപ്പം ഈ ഒരു ഗെയിമിൽ ഒരുപാട് വണ്ടികൾ ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് കാണും. അപ്പം ഇതിൽ ബിഗിനറായിട്ട് വന്നവർ ഗൈസ് ഓരോ വണ്ടികൾ എക്സ്പീരിയൻസ് ചെയ്യട്ടെ, അതാണ് ഞാൻ മെയിൻലി നോക്കുന്നൊരു കാര്യം. ഈ എം ഫൈവ് കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്, അടിപൊളി വർക്ക് ചെയ്തേക്കുന്നു. എന്തായാലും ഫെറ്റ്സ് ലക്ക് എന്നൊക്കെ ഗൈസ് ബാക്കിൽ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാൻ റൂം ഇടുമ്പോൾ അത്യാവശ്യം കുറേ എം ഫൈവ് ഒക്കെ കയറുന്നുണ്ട് കേട്ടോ. നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ആൾക്കാരുടെ കയ്യിൽ എം ഫൈവ് ഭയങ്കര കുറവായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാവരുടെ കയ്യിലും ആയി വരുന്നുണ്ട്.
എന്നാലും ഈ ഒരു കാറ് കിട്ടാനായിട്ട് നല്ല പാടാണ്. ഇപ്പോൾ ഒരാൾക്ക് കിട്ടിക്കഴിയുവാണെങ്കിൽ അവർ ആ വണ്ടി കൊടുക്കത്തില്ല. ഭയങ്കര ഒരു വാല്യൂ ആണ് ആ ഒരു വണ്ടിക്ക് ഇതിൻ്റെ അകത്ത്. ഞാൻ എന്തായാലും ആ ഒരു ഹൗസ് ടൂവിൽ നിന്നൊന്ന് മാറി ദാണ്ട് ഇപ്പുറത്ത് കൊണ്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ എന്താ എസ് ക്ലാസ്സിലാണ് വന്നത്. വേറെ എല്ലാ എല്ലാവരും ഗൈസ് ഇത്ര നേരം ഞാൻ നോക്കിയാലും നമ്മുടെ റൂം ഫുള്ളായിട്ടുണ്ട്. എല്ലാവരും അത്യാവശ്യം റാങ്ക് ഉള്ളവരാണ് ഈ ഒരു റൂമിൽ കയറിയേക്കുന്നത്. പിന്നെ ഫസ്റ്റ് കാറായിട്ട് ആ ഒരു ഫ്രീ കാറായിട്ട് ആരും വന്നിട്ടില്ല. എന്തായാലും ഞാൻ ഇനി ഇതിൻ്റെ അകത്ത് നിന്നിട്ട് കാര്യമില്ല, കാര്യം നമ്മുടെ റൂം ഫുള്ളായി. ഇനി എന്തായാലും ഞാൻ വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കട്ടെ.
A few hours later.
ഞാൻ ആലോചിച്ചിട്ട് ഗൈസ് നമുക്ക് പബ്ലിക് റൂമിൽ കയറാവേ. അപ്പോൾ പബ്ലിക് റൂമിൽ കയറുമ്പോൾ അത് അതിൻ്റെ അകത്ത് എന്തായാലും ഒരു ബിഗിനർ കാണും, അത് ഉറപ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു പബ്ലിക് റൂമിൽ കയറിയിട്ട് ആർക്കേലും ഒരാൾക്ക് റാൻഡമായിട്ട് അങ്ങ് കൊടുക്കാമെന്നാണ് ഞാനിപ്പം വിചാരിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സിന് വേണ്ട ഗൈസ്, സബ്സ്ക്രൈബേഴ്സിന് കിട്ടുവാണെങ്കിൽ നമുക്ക് ഭാഗ്യം. പക്ഷേ പബ്ലിക് റൂമിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കയറുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും നമ്മുടെ സിറ്റി വണ്ണിലാണ് വന്നേക്കുന്നത്. കാര്യം ആൾക്കാർ ഏറ്റവും കൂടുതൽ കയറുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സിറ്റി വണ്ണിലാണ്. ഈ സിറ്റി വണ്ണിൽ ആരും നമ്മുടെ കാർ സെയിൽ നടക്കുന്നില്ല, അവിടെ ആയിരിക്കും എല്ലാവരും വന്ന് നിൽക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഗൈസ്, ഞാൻ ഈ ഒരു പബ്ലിക് റൂമിലൊക്കെ കയറിയിട്ട് ഒത്തിരി നാളായി കേട്ടോ. നമ്മുടെ ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ അങ്ങനെ നമ്മുടെ ഈ ഒരു പബ്ലിക് റൂമിൽ കയറിയിട്ടേ ഇല്ല. എന്തായാലും ഗൈസ് നമ്മുടെ ഫ്രണ്ടിലൊരു കാറ് കിടക്കുന്നുണ്ട്. അതൊരു ഫസ്റ്റ് കാറാണ്. പക്ഷേ അത് നല്ല രീതിയിലൊക്കെ മോഡിഫൈ ചെയ്ത വണ്ടിയാണ്. എന്തായാലും നമുക്ക് നോക്കാം ആരേലും ഒക്കെ ഉണ്ടോ എന്ന്. ഇപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ റാങ്കൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാനിപ്പം കൊണ്ടുപോയി വണ്ടി കൊടുക്കുവാണെങ്കിൽ അവർക്ക് വലിയ ഫീൽ ഫീലിംഗ് ഒന്നും വരത്തില്ല. പക്ഷേ ഈ ബിഗിനറായിട്ടിരിക്കുന്നവർക്ക് ഈ ഒരു ഇത്ര എക്സ്പെൻസീവ് കാറ് കൊണ്ട് കൊടുക്കുമ്പോൾ ഇല്ലേ, അവർക്ക് ഒരു വല്ലാത്തൊരു ഹാപ്പിനെസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. എന്തായാലും ഗൈസ് നമ്മുടെ ഫ്രണ്ടിൽ ഏതാണ്ട് ഒരു അടിപൊളി ഒരു എസ് ക്ലാസ് കിടക്കുന്ന, എൻ്റെ മോനെ അത് ജി ജി വർക്ക് ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഫ്രണ്ടിലത്തെ ബമ്പറും ബാക്കിലത്തെ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും വലിയ രസമൊന്നുമില്ല, കണ്ട് നിൽക്കുക അത്രേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് അട്രാക്റ്റീവ് ആവും, അല്ലാണ്ട് പ്രത്യേകിച്ച് ഭംഗിയൊന്നും അതിലില്ല. എന്തായാലും ഞാൻ ഇവിടെ നോക്കിയിട്ടും അങ്ങനെ ആൾക്കാരൊന്നും ഗൈസ് കാണുന്നില്ല. ഞാൻ എന്തായാലും അല്ലാണ്ട് പ്രൊഫൈൽ ഒന്ന് കയറി തപ്പി നോക്കട്ടെ. ഞാൻ എന്തായാലും ഇങ്ങനെ തപ്പിയപ്പം ഗൈസ് ബിഗിനറായിട്ടുള്ളൊരു മച്ചാനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാഫിയ എം എയ്റ്റ് എന്നാണ് മച്ചാൻ്റെ പേര്. എന്തായാലും ഞാനൊരു ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടിട്ട് നമുക്ക് എക്സിറ്റ് ആയിപ്പോയി. നമുക്ക് ആ ഒരു സർപ്രൈസ് കാർ ഗൈസ് എടുത്തുകൊണ്ട് വരാം. എന്തായാലും മച്ചാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ നേരെ മെനുവിലോട്ട് പോട്ടെ. ഓക്കെ, അപ്പം ഞാൻ കൊടുക്കാൻ പോകുന്ന കാർ ഗൈസ് ദേണ്ട ഈ ഒരു റോൾസ് റോയ്സ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഗൈസ് ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് ഈ ഒരു വണ്ടി കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഹാപ്പിനെസ് ആവുമെന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹാപ്പി ആവും. എന്തായാലും നമുക്ക് അത്യാവശ്യം ഞാൻ കുറച്ച് പുറമേ കുറച്ച് വർക്കൊക്കെ ഗൈസ് ഞാൻ വണ്ടിയെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു നമ്പർ പ്ലേറ്റും കൂടെ വെച്ചിട്ട് നമുക്ക് നേരെ ആ ഒരു മച്ചാൻ നിൽക്കുന്ന ആ ഒരു റൂമിലേക്ക് കയറാവേ. ഇനി ആ റൂമിൽ കയറാൻ പറ്റുമോ എനിക്കറിയത്തില്ല, കാരണം അത് പബ്ലിക് റൂമാണ്. യെസ് ഗൈസ്, അവിടെ mafia eight M eight. Okay, room full. നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, കണക്റ്റിംഗ് ആണ്.
എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടി ഓടിച്ചെന്ന് നമ്മുടെ മച്ചാൻ അങ്ങ് കൊടുത്തേക്കാം കേട്ടോ. ഇതേ റൂം ലോഡായിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ട് മച്ചാൻ ഒരു മെസ്സേജ് ഇടാം. ഞാൻ എന്തായാലും ഹേ എന്നിട്ടിട്ടുണ്ട്. എന്തായാലും അതൊരു മലയാളി അല്ലായിരിക്കാം. എന്തായാലും നമുക്ക് ഒരു ഇംഗ്ലീഷിൽ നമുക്ക് ചോദിക്കാം, do you want a gift എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ നമുക്ക് ചോദിക്കാം. അവൻ ഇങ്ങോട്ട് യെസ് കം ടു സെല്ലെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും നമുക്ക് do you want a gift എന്ന് നമുക്ക് ചോദിക്കാവേ. ഞാനതപ്പം ചോദിച്ചിട്ടുണ്ട്. ഇനി അവൻ എന്ത് റിപ്ലൈ തരുമെന്ന് നമുക്കറിയത്തില്ല. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. ഇങ്ങോട്ട് അവൻ കമ്മെന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും മീറ്റ് അറ്റ് ഡോണറ്റ് എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഡോണറ്റിൻ്റെ അവിടെ പോയി നിൽക്കാം. അവൻ വരുമോ ഇല്ലയോ നമുക്ക് നോക്കാമല്ലോ. അവൻ്റെ sell your glitch car for fifty മില്യണാ? ഇതെന്ത് ഇവൻ ഇങ്ങനെയൊക്കെ ഇടുന്നേ? ഗൈസ് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നു, അതെന്ത് സംഭവം? അപ്പോൾ എനിക്ക് തോന്നുന്നത് അവൻ്റെ കയ്യിൽ അത്യാവശ്യം ക്യാഷ് ഉള്ളവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ റാങ്ക് നോക്കുമ്പോൾ ബിഗിനറാണ് കിടക്കുന്നത്. എന്തായാലും ഓക്കെ, എന്തൊക്കെയാ ഗൈസ് ഇടുന്നുണ്ട്. അവന് വലിയ ജാടയാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇവിടെ doctor driver seven seven okay, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബർ വേണ്ട ഈ ഒരു റൂമിലേക്ക് കയറിയേക്കുവാണ്. അപ്പോൾ മച്ചാൻ്റെ വണ്ടി നോക്കുമ്പം ആ ഒരു ലോഗിൻ ഫ്രീ കാറില്ലേ, അതാണ് കേട്ടോ കിടക്കുന്നത്. എന്തായാലും ഞാൻ മച്ചാന് വണ്ടി കൊടുക്കാം, ഇവന് കൊടുക്കണ്ട ഗൈസ്. ഇവൻ വലിയ ഭയങ്കര എന്തൊക്കെയോ ജാടയൊക്കെ കാണിക്കുന്നു. അതുകൊണ്ട് നമുക്ക് അവനെ അങ്ങ് മാറ്റാം. നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാന്മാരുള്ളപ്പം നമ്മളെന്തിനാണ് വേറെ ഒരുത്തന് വണ്ടി കൊടുക്കുന്നത് അല്ലേ? നമ്മുടെ ഡോക്ടർ ഡ്രൈവർ മച്ചാനോട് ഞാൻ ഒരു ഗിഫ്റ്റ് തരട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടേക്കാം. എന്തായാലും മച്ചാൻ എന്ത് റിപ്ലൈ തരുമെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഓക്കെ മച്ചാൻ, അപ്പം നമുക്ക് ഓക്കെ ബ്രോ എന്നും പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് ആ ഒരു കാർ, നമ്മുടെ റോൾസ് റോയ്സ് മച്ചാന് ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ഇതേണ്ട ഓഫർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി എന്തായാലും മച്ചാൻ ജസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്താൽ മതി. ഇപ്പം അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ആ ബ്രോ നമുക്ക് thank you എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഹാപ്പി ആയോ എന്നിങ്ങനെ ഒന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഉറപ്പായിട്ടും ഗൈസ് ഈ ഒരു ചെറിയ റാങ്ക് നിൽക്കുന്ന മച്ചാൻ ഉറപ്പായിട്ടും ഹാപ്പി ആയി കാണും. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഗൈസ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമുക്ക് ജസ്റ്റ് നമ്മൾ ഇവിടെ ഈ ഒരു റൂമിൽ വന്നിട്ട് മച്ചാനെ മീറ്റ് ചെയ്യാതെ പോകുന്ന ഭയങ്കര മോശമല്ലേ. നമുക്കെന്തായാലും ഡോണറ്റിലോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മച്ചാൻ എന്തായാലും വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഞാനിവിടെ നിന്നപ്പോഴതേ മറ്റേ മാഫിയ അവനില്ലേ, അവൻ തേണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എടാ നീ ഇനി വന്നിട്ട് കാര്യമില്ല, വണ്ടിയൊക്കെ പോയി പോയി. നിന്നെ വിളിച്ച സമയത്ത് നിനക്ക് വലിയ ജാടയല്ലായിരുന്നോ? അപ്പം നീ ഇനി വന്നിട്ട് കാര്യമില്ല. അവൻ ദേ പിണങ്ങി പോവാന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. എന്തായാലും ദേ ഗൈസ് നമ്മുടെ ഡോക്ടർ ഡ്രൈവർ മച്ചാൻ ദേ വന്നിട്ടുണ്ട്. എൻ്റെ മോനെ, ഇത് നമ്മുടെ ആ ഒരു ലോഗിൻ ഫ്രീ കാറാണ് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു മച്ചാന് നമ്മുടെ റോൾസ് റോയ്സ് ഒക്കെ ഓടിച്ച് ഗൈസ് നല്ല ചില്ലായിട്ട് നടക്കാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ഒന്ന് ജസ്റ്റ് ഓടിച്ച് നോക്കാവേ. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴൊരു കാര്യം ആലോചിച്ചു. മച്ചാൻ നമ്മളോട് ആദ്യം ചോദിച്ചെന്ന് പറയുകയാണെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരാമോ എന്നാണ്. അപ്പം നമുക്കെന്തായാലും ഗൈസ് ആ ആ കാര്യം കൂടെ അങ്ങ് നടത്തി കൊടുത്താലോ. അപ്പോൾ ആ പൈസയും കൂടെ കിട്ടുമ്പോൾ മച്ചാന് നമ്മുടെ ഈ ഒരു റോൾസ് റോയ്സിൽ എന്തെങ്കിലുമൊക്കെ വർക്കും കൂടെ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ജസ്റ്റ് ഗൈസ് ആ ഒരു ഫൈവ് ലാക്കും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും ഓഫർ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ മച്ചാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫൈവ് ലാക്ക് റുപ്പീസും കൂടെ ഗൈസ് മച്ചാന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഗൈസ്. ജസ്റ്റ് ഇങ്ങനെ മച്ചാൻ ആർക്കേലും റാൻഡമായിട്ട് ഒരു ഒരു അടിപൊളി വണ്ടി എനിക്ക് കൊടുക്കണമെന്നു തോന്നി, അതും കൊണ്ട് അങ്ങ് കൊടുത്താണ്. ഓക്കെ, ഞാൻ എന്തായാലും മച്ചാനെ ഫ്രണ്ട് ആക്കിയില്ല, ഫ്രണ്ടും കൂടെ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കും ഗൈസ് ഇതുപോലെ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തരും, നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു അടിപൊളി കാറൊക്കെ ഇടയ്ക്ക് വന്ന് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എപ്പോഴാണ് ലക്ക് വരുന്നതെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഞാൻ ഈ ഒരു കാറൊന്ന് ഓടിച്ച് നോക്കിയിട്ട് വരാവേ. ഞാൻ എന്തായാലും ഗൈസ് ഈ ഒരു കാർ ഓടിച്ചപ്പോൾ നല്ല അടിപൊളി, നമുക്ക് എന്താ പറയുക, നല്ല സ്മൂത്ത് കേട്ടോ ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. എന്തായാലും മച്ചാൻ ഓഫ് റോഡിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ ഓഫ് റോഡെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കൊരു ഓഫ് റോഡ് വണ്ടിയും കൂടെ കൊടുക്കാമായിരുന്നു. എന്തായാലും അടുത്ത പ്രാവശ്യം ഗൈസ് ആർക്കേലും ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു അടിപൊളി വണ്ടിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും നല്ലൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.